ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ വിശിഷ്ടമായൊരു തോരനാണ്, ഇലത്തോരൻ. ഈ ഇല ആൾക്കാർക്ക് കാണുമ്പോഴേ ചൊറിച്ചില്ല. പിന്നെ കറി വയ്ക്കാൻ എടുക്കുമ്പോഴത്തെ അവസ്ഥയോ നോക്കൂ. ഇതിൻ്റെ പേര് കടിത്തൂവ എന്നാണ്. ഓരോരുത്തർക്കും ഓരോ പേരാണ് പറയുന്നത്. കണ്ടോ, ചുവപ്പ് നിറം കണ്ടോ. ഇതിൻ്റെ വെള്ള തണ്ടുള്ളത് കൂട്ടാൻ വയ്ക്കാൻ എടുക്കില്ല. ഇത് ബെസ്റ്റാണ്, ഒന്നാന്തരമാണ്. ഇതിനൊരു കടിയുമില്ല. കടി മീൻസ് ചൊറിച്ചിലെന്നല്ലേ. ഇത് ചൊറിയുന്നതായതുകൊണ്ടാണ് ഇതിനെ കടിത്തൂവ, ചൊറിത്തൂവ എന്നൊക്കെ പറയുന്നത്. ഇത് ഒറിജിനൽ നെയിം കടിത്തൂവ എന്നാണ്. ഇത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള മെഡിക്കൽ വാല്യൂ ഉള്ള ഒരു സസ്യമാണ്. ഇലകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇല ഇതാണ്. എല്ലാ ഇലകളും ശ്രേഷ്ഠമാണ്. അതിൽ വെച്ച് ഒരുപാട് ഗുണങ്ങൾ കൂടുതലുള്ള ഈ ചെടിയെയാണ് നമ്മൾ പറിച്ച് ദൂരെ എറിയുന്നത്. അതും പ്ലാസ്റ്റിക് കൊണ്ട് കൈ കവർ ചെയ്തിട്ടാണ് ഇതിനെ വലിച്ച് ദൂരെ കളയുന്നത്. ഇവിടെ ഒരു കഥയുണ്ട് ഇതിൻ്റെ, ഞാനത് പിന്നെ പറയാം. അപ്പോൾ ഇത് ഈ ഇടയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലം നിങ്ങളെ ഇത് പരിചയപ്പെടുത്തി തന്നിരുന്നു. അതിന് മുമ്പ് ആരും ഇതിനെക്കുറിച്ച് പരാമർശിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ചൊറിയുന്ന അവസ്ഥ, ഈ കമ്പിളിപ്പുഴുവില്ലേ എന്ന പോലെ അതിൻ്റെ പുറത്തൊരു രോമം പോലില്ലേ, നമ്മുടെ മേത്ത് തൊട്ടാ ചൊറിയുന്ന അതേപോലെ രോമം ഇതിനുമുണ്ട്. ഇതിനെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ ചൊറിച്ചിൽ മാറാൻ ലൈറ്റ് ചൂടുള്ള വെള്ളം നമ്മൾ കൈകൊണ്ട് തൊടാതെ പാത്രത്തിൽ കട്ട് ചെയ്ത്, കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അതിനെ കൈകൊണ്ട് തൊടാതെ ലൈറ്റ് ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതാ പാകപ്പെടുത്തി വെച്ചിരിക്കുന്ന ഇലയായത്. ലൈറ്റ് ചൂടേ പാടുള്ളൂ, ഒരുപാട് ചൂടായ ഇല വാടിപ്പോവും, പിന്നെ തോരൻ വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ലൈറ്റ് ചൂടുള്ളതാ, ഒരു ചൊറിച്ചിലും ഇല്ല കേട്ടോ. ഇതാ കാണിക്കാം, ഇതാ നോക്കൂ, ഞാൻ എടുത്തിരിക്കുന്നു നോക്കൂ, ഒരു ചൊറിച്ചിലും ഇല്ല കേട്ടോ. ഇത് നല്ല ഇലയാണ്, നോക്കൂ. ഇത് കൂടുതൽ നമ്മൾ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ ഇതിങ്ങനെ നിൽക്കില്ല, വാടിപ്പോവും. അപ്പോൾ ഇത് പാകത്തിന് ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം ഒഴിച്ച് അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. ഇതാ നോക്കൂ. ഇതിനെ ഇനി എങ്ങനെയാണെന്നറിയാമോ തോരൻ വെക്കുന്നത്? ഞാൻ പറഞ്ഞുതരാം. പലരും തോരൻ വെച്ച് ഞാൻ കണ്ടു ഈ ഇടയ്ക്ക് കഷ്ടപ്പെട്ട് ഇതിനെ അങ്ങനെ തന്നെ പിടിച്ചിട്ടൊക്കെ അരിഞ്ഞ് തോരൻ വെക്കുന്നത് കണ്ടു. അങ്ങനെയൊന്നും കൂട്ടുകാരെ പിടിച്ച് ബുദ്ധിമുട്ടണ്ട. ഇത് വളരെ മറ്റിലകളെക്കാട്ടി ചൊവ്വിന് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. മറ്റിലകളെക്കാട്ടി ചൊവ്വിന് നമുക്ക് അരിഞ്ഞെടുക്കാം ഈ ഇല. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി.
മൈക്ക് പറയുന്നു. ഇതാ ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുക. കണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ തീ കത്തിച്ചു കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഇതാ വറ്റൽമുളകുണ്ട് കേട്ടോ, അത് പിന്നീടിടാം. പണ്ട് കാലത്ത് അമ്മയൊക്കെ ആദ്യം കടുകിടുന്ന കാണാം. ഈ കടുക് വറ്റൽമുളകും കൂടെ ആദ്യം ഇടും. ഇപ്പം കാലമൊക്കെ മാറിയില്ലേ. എൻ്റെ ശബ്ദത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്ന ആ കിറുകിറുപ്പില്ലേ, അതിപ്പോഴും സ്റ്റഡിയായിട്ടവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ മനസ്സറിഞ്ഞ് പറയാനൊന്നും പറ്റുന്നില്ല. ഇനി ഈ എണ്ണ ചൂടായി. എണ്ണ ചൂടായി ആദ്യം നമ്മൾ നോക്കൂ, ഉഴുന്ന് ഉണ്ടോ, ഉഴുന്ന്, കടുക്, വറ്റൽമുളക്, ഇത്രയും സാധനം ഇതിലിടേണ്ടത്. ഇതാ ആദ്യം നമുക്ക് ഉഴുന്നിടാം. പണ്ടൊക്കെ അല്ല, ആദ്യം നമുക്ക് കടുകിടാം. കടുകിട്ടു. ഇനി നമുക്ക് ഉഴുന്നിടാം. കടുക് ഉഴുന്നും ഇട്ട് കഴിഞ്ഞതാ, ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വറ്റൽമുളക് പൊട്ടിച്ചിടാം അല്ലേ. വറ്റൽമുളകും പൊട്ടിച്ചിടും. ഇതിനൊന്നും പിന്നെ കറിവേപ്പില, ഇഞ്ചി അങ്ങനൊന്നും വേണ്ട, പച്ചമുളകൊന്നും വേണ്ട. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഒന്നും വേണ്ട. ഇതിന് അരവ് വേറെ ആണല്ലോ. മറ്റേ ഇലത്തോരനോ എന്ത് തോരനും നമ്മൾ വെക്കുമ്പം ഇതാ മഞ്ഞളും വെളുത്തുള്ളി ജീരകവും നാളികേരവും ഒരു 2 കാന്താരി മുളകും കൂടിയിട്ട് ചതച്ച് വെച്ചിരിക്കുന്നത് ഇത് കേട്ടോ. ഉണ്ടോ ഈ അരവ് നോക്കൂ. അപ്പോൾ ചീനിച്ചട്ടി കിടന്ന് കടുക് പൊട്ടുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അകത്തേക്ക് കാണുന്നില്ലേ? ഒരുപാട് എനിക്കിപ്പോഴും മക്കളെ ഇതിൻ്റെ പൊസിഷൻ അറിയുന്നില്ല വയ്ക്കാൻ. ഇതാ കടുക് കിടന്ന് ചടുപടി ചടുപടാ പൊട്ടുന്ന കേട്ടില്ലേ? ഒരുപാട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞല്ലേ ശാന്തമാകുന്നത്. അത് ശാന്തമായി തുടങ്ങി. ഈയിടയ്ക്ക് എന്നോടൊരു കുട്ടി വിളിച്ച് പറഞ്ഞു, അമ്മേ ഷാളിൻ്റെ ആവശ്യമില്ല, ഏതോ ഒരു സബ്സ്ക്രൈബർ ഷാള് തീയത്തെങ്ങും പിടിക്കരുതേ എന്ന് വിളിച്ച് പറഞ്ഞു. വിളിച്ചല്ല മെസ്സേജ് ഇട്ടു. കുറച്ചേ ഉള്ളൂ, ചൊങ്കുമ്പോൾ ഒട്ടുമില്ല, ചൊങ്കുമ്പോൾ ഒട്ടുമില്ല. തിരി ഒന്ന് താത്ത് വയ്ക്കട്ടെ, തിരി താത്ത് വയ്ക്കട്ടെ. വെള്ളം ഒട്ടുമേ വേണ്ട കേട്ടോ.
വളരെ ഇത് ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാന്നാ. ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ, അപ്പോൾ ഇതിൻ്റെ ഗുണഗണങ്ങൾ അറിയാം. അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ രുചിയോ അപാര രുചിയാണ്. ഇനി ഉപ്പിടട്ടെ. ഓ, ഉപ്പ് നിങ്ങൾക്കറിയാലോ. ഞാൻ വെള്ളം ഉപ്പ് നീരെ ഒഴിക്കുന്നു, മതി. ഭയങ്കര സ്ട്രോങ് ആയി ഉപ്പ് നീര്. എന്നിട്ട് അടച്ചു വെച്ചിരിക്കുക ഉപ്പ്. ഉപ്പ് നിങ്ങൾ കല്ലുപ്പ് വാരി ഇടുന്നവരൊന്ന് നോക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ. ഈ കല്ലുപ്പ് ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ എന്തും വേണ്ടി മണ്ണും ഒക്കെ അടിഞ്ഞിരിക്കുന്നതെന്നറിയാം. ഇതാണ് ഈ കല്ലുപ്പ് വാരി ഇടുന്നവർ കഴിക്കുന്നത്. പക്ഷേ ഉപ്പ് പൊടി മേടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഡേഞ്ചറസാണ് ഈ കല്ലും എല്ലാം കൂടെ വാരി ഇത് കിഡ്നിയിലുമൊക്കെ ചെന്നടിഞ്ഞ് കിഡ്നി കല്ലൊക്കെ ആകുന്നത്. അത്രയും ഞാൻ ഇട്ടില്ലേ പിള്ളേരെ? അത് ഇത്രയേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച് കണ്ടോ. വെന്ത് കഴിഞ്ഞു, എളുപ്പമാണ്. അത്രേ എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. ഇനി നമുക്ക് ഈ അരവ് ഇതിലേക്കിടാം. ഒരു 4 കാന്താരിയുണ്ട്, ഒരു 2 അല്ലി വെളുത്തുള്ളിയുണ്ട്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, ഒരു മുടി നാളികേരമുണ്ട്. ഇത്രയേ ഉള്ളൂ. ചതച്ച് ഒന്ന് കറക്കി മിക്സിയിൽ. ഇതാ നമ്മുടെ ലൈഫിനൊന്നും ഒരു ഉറപ്പുമില്ലല്ലേ. ഇന്ന് പാലക്കാട് എവിടെയൊക്കെയോ ഭൂചലനം ഉണ്ടായിന്ന് കേട്ടു. ഇവിടൊന്നും അല്ല കേട്ടോ. പക്ഷേ എപ്പോഴും എവിടെ വേണമെങ്കിലും എന്തും സംഭവിക്കാം അല്ലേ. അങ്ങനത്തെ അവസ്ഥയിലേക്ക് നമ്മൾ മാറി. നമ്മുടെ കേരളക്കര അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറി. നമ്മളൊരു ഭയവും ഇല്ലാതെ കഴിഞ്ഞുകൂടിയ ആളുകളാണ്. വയനാട്ടിലെ കാര്യം നമുക്ക് ചിന്തിക്കുവാൻ പോലും വയ്യല്ലോ. ഇപ്പോഴും എൻ്റെ നെഞ്ചിനകത്തെ ആ ഒരു വിഷമം മാറിയിട്ടില്ല കൂട്ടുകാരെ, ഇപ്പോഴും മാറിയിട്ടില്ല. 2-3 ദിവസം എനിക്കങ്ങ് വയ്യാതായിപ്പോയി. എനിക്കെന്നല്ല, എന്നെപ്പോലുള്ള ഒരുവിധപ്പെട്ട വയസ്സായവരെന്നില്ല, എല്ലാവർക്കും മനസ്സിന് ചങ്കുറപ്പില്ലാത്തവർക്ക് ആർക്കും അത് കാണാൻ പറ്റിയല്ല, ആർക്കുമേ കാണാൻ പറ്റില്ല. പിന്നെ ചങ്കുറപ്പുള്ളവരുടെ കാര്യം ഇല്ലാത്തവരുടെ കാര്യം പറയണോ. കുറേ ദിവസം എനിക്ക് ആഹാരം പോലും കഴിക്കാൻ തോന്നിയില്ല ആ പ്രശ്നം. ഇതാ നല്ല തോരനാണ് ഇത് കേട്ടോ. ഇത് നിങ്ങളാരും തൊടിയിലുണ്ടേ വലിച്ച് കളയരുത്, പറമ്പിലുണ്ടേ വലിച്ച് കളയരുത്. ഇത് ഞാൻ ഇനി ഒരു 5 മിനിറ്റ്, ഇത് വെന്ത് കഴിഞ്ഞു. ഇനി ഒരു 5 മിനിറ്റ് ഞാനിതൊന്ന് അടച്ചു വയ്ക്കും കേട്ടോ. ഒരു 5 മിനിറ്റ്. സൂപ്പർ, നല്ലതാണ്. എന്തൊരു രുചിയാണെന്നറിയോ? നിങ്ങളൊന്ന് വെച്ച് നോക്കൂ. ഏത് ഇലകളിൽ വെച്ചും, എല്ലാ ഇലകളും നല്ലതാണ്. പക്ഷെ ചില ഇലകൾ നമുക്കത്ര ഒരു വായിക്ക് രുചി കിട്ടുകയും. ഇത് നല്ലതാണ്, സൂപ്പർ. അവിടെ ഇത്തിരി നേരം ഇരിക്കട്ടെ, ഇനിയൊന്ന്. അപ്പോൾ അയ്യോ, ഇതരിഞ്ഞിടാൻ മറന്നുപോയി. മതി അല്ലേ? അത് മതി. ഇനി ഇതിട്ടാൽ വേകുകയല്ലേ, ചിലപ്പോൾ വേകും. നമുക്ക് കൊടുത്തുപോവാ. ഒരു ചൊറിച്ചിലും ഇല്ല കേട്ടോ. മുഖത്ത് വേണേ ഇട്ടടിക്കാം. ഇത് ഈ കടിത്തുവയുടെ കടിത്തുവ, കടി മീൻസ് ചൊറിച്ചിൽ, ചൊറിച്ചിലുള്ളതുകൊണ്ടാണ് ഇത് കടിത്തുവ എന്ന് പേര് വന്നത്. ഇതിൻ്റെ ഇല വളരെ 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 പോഷകസമൃദ്ധമാണ് ഇതിൻ്റെ ഇല. പിന്നെ നല്ല രുചി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇലകളുടെ തോരൻ നമ്മൾ ഇലക്കറി നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ അത്ര വലിയ രുചി തോന്നാറില്ലല്ലേ? നമ്മളതിന് പോഷകമൂല്യം ആയതുകൊണ്ടും കഴിക്കുന്നല്ലേ ഉള്ളൂ. ഇത് അസാമാന്യമായ രുചിയാണ് കുഞ്ഞുങ്ങളെ, ഭയങ്കര ഗുണം. ആരാണ്ടൊക്കെ 3-4 പേരൊക്കെ ഇത് തോരൻ വെച്ച് ഞാൻ കണ്ടു യൂട്യൂബിൽ. ഒറ്റയാൾ പോലും ഇതിൻ്റെ ചൊറിച്ചിൽ മാറാനുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഒരു ലേഡി കണ്ടു, അതിനെ വളരെ കഷ്ടപ്പെട്ട് ഇറുക്കി പിടിച്ചിട്ട് അരിയുന്നു. അത് ചൊറിഞ്ഞില്ലയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ചൊറിയുന്നതാണ്, പക്ഷേ ഇതിനെ ലൈറ്റ് ഹോട്ട് വാട്ടർ, ഒരുപാട് ചൂടാകരുത്. ഇപ്പം ഇത് നോക്കൂ, ഒരുപാട് ചൂടായാൽ വെള്ളം ഇല വാടിപ്പോവും. ഇത് സ്റ്റേണായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ പരുവം. ലൈറ്റായിട്ട് ചൂടായ വെള്ളം, ആ വെള്ളം നമ്മൾ കത്രിക കൊണ്ട് കണ്ടിച്ച് ഒരു പാത്രത്തിലേക്ക് തന്നെ ഇടണം. കത്രിക കൊണ്ട് കണ്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇടണം. ഞാൻ ഇതിലാണ് പറിച്ചുകൊണ്ട് വന്നത്. കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഞാൻ ഇതിൽ തന്നെ വെച്ച് ലൈറ്റ് ചൂടുള്ള വെള്ളം ആദ്യം ഒഴിച്ചു. ആദ്യം ഒഴിച്ചപ്പോൾ അതൊന്ന് ഒതുങ്ങി. ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വലിയ ബക്കറ്റിലിട്ടു. ബക്കറ്റിലിട്ടിട്ട് വെറും വെള്ളത്തിലൊന്ന് കഴുകി. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ 2-3 പ്രാവശ്യം കഴുകിയെടുത്തു. കഴുകിയെടുത്ത് കൊണ്ടുവന്ന് അരിഞ്ഞ് അടുപ്പത്ത് കിടക്കുന്നതാണ്.
ഈ തോരൻ. ഈ കടിത്തൂവ ഓരോരുത്തർക്കും ഓരോ പേരാ. ഇത് ചൊറുതണമൊന്നുമല്ല കേട്ടോ. കടിത്തൂവ എന്നതിന് പേര് വന്നത് കടി, അതായത് മേലൊക്കെ വല്ലാണ്ട് കടിക്കുന്നു ചൊറിയുമ്പം പറയില്ലേ, അല്ലെങ്കിൽ മേത്തെന്തോ കടിച്ചു എന്ന് പറയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇലയെ തൊടുമ്പോൾ ഇത് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതിന് കടിത്തൂവ എന്ന് പേര് വന്നത്. വളരെ ഔഷധ മൂല്യമാണ്, വളരെ പോഷക മൂല്യമാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ എളുപ്പമാണ് ഇത്. കത്രി കൊണ്ട് കട്ട് ചെയ്ത് ഒരു ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയിട്ട് പിന്നെ നല്ല പച്ചവെള്ളം ഒഴിച്ച് കഴുകാം. അതിൻ്റെ ആവശ്യം തന്നെ. ഇതൊന്നാമത് ഒരുപാട് ചെളിയിലും അഴുക്കിലൊന്നും മണ്ണിലൊന്നും അധികം ആകുന്നില്ല. ഉയർന്നു നിൽക്കുകയല്ലേ ഇല. മറ്റു ചെടികളെക്കാളും ഉയർന്നാണ് നിൽക്കുന്നത്. ഇത് നിലത്ത് പറ്റി നിൽക്കുന്ന വേറെ ചീരകളില്ലേ അതുപോലെ അല്ലേലും കുറച്ചും കൂടി ഉയരത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മൂക്ക് കടിക്കുന്നു, കടിത്തൂവ എടുത്തിട്ട് ഈ മൂക്ക് കടിക്കുക ആയോ. എന്നിട്ട് മൂക്ക് കടിക്കുന്നതൊന്നുമല്ല, 2-3 ദിവസമായി മൂക്ക് കടിക്കുന്നത് പനിക്കാനാണോ എന്തോ. അപ്പോൾ എന്നിട്ട് നമ്മളതിനെ കൊണ്ടുവന്ന് നല്ലോണം കഴുകുക. നല്ലോണം കഴുകിയെടുത്തിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നോക്കൂ, ഒരു ചൊറിച്ചിലും ഇല്ല കേട്ടോ. അതാ പാവമാണ്, വെറും പാവം. ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചാൽ പാവമാവും കണ്ടോ. ഇതാണ് നിങ്ങൾ ആരേലും ഇതിങ്ങനെ ഇതുവരെയും ഇതാ കയ്യിലിട്ട് ഇതായിട്ടുണ്ടോ? ഞാൻ കണ്ടു 2-3 കുട്ടികളിത് കഴിഞ്ഞ കൊല്ലം ഞാൻ ഇട്ട് കാണിച്ചു കൊടുത്താ. 2-3 കുട്ടികളിത് അരിഞ്ഞ് തോരൻ വെക്കുന്നത് ഞാൻ കണ്ടു. ഇവർക്ക് ഇങ്ങനെ ബന്ധപ്പെട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ ചൊറിയുന്ന ചൊറിച്ചിൽ സഹിച്ചുകൊണ്ട് അരിയുന്ന കണ്ടു. അത് തോരൻ വെച്ചാലും ചൊറിയും ചിലപ്പോൾ. അല്ല, തോരൻ വെച്ചാൽ ചൊറിയില്ല. കാരണം എന്താ പറയുക, അപ്പോഴത്തേക്ക് അതിൻ്റെ ആ രോമമെല്ലാം വേകുമല്ലോ. ഇതൊരു രോമമാണ് ഇതിൽ. ഏതാ നമ്മുടെ ഇത് പറഞ്ഞിട്ടില്ലേ, തുറന്നമ്പുഴു, ആ കമ്പിളിപ്പുഴു എന്നൊക്കെ ഇവിടെ പറയും. അതിൻ്റെ മേത്ത് കണ്ടില്ലേ രോമം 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 പോലെ ഇങ്ങനെ. അത് ഡേഞ്ചറസാണ് കേട്ടോ. അതേപോലെ ഇത് ഈ ചെടിയിലുമുണ്ട്. ഇതാ ഇതിൻ്റെ ഇവിടെ അതേപോലെ നിറഞ്ഞ് രോമങ്ങൾ നിൽക്കുക. ആ രോമമാണ് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളം ഒഴിക്കാവൂ നിങ്ങൾ കേട്ടോ. ഞാൻ പലവട്ടം പറയുന്നത് ഇത് അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളതാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നമ്മുടെ തൊടി നിറയെ ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞിട്ടിപ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ഇത് പറിച്ചുകൊണ്ട് പോയി തോരൻ വയ്ക്കുന്നുണ്ട്. ഞങ്ങളുടെ പറമ്പിൽ നിറയെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സമാധാനമായിട്ടിരിക്കുക. നമ്മളെ വയനാട്ടിൽ ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരില്ലേ, വലിയ വലിയ സംഭാവനകൾ കൊടുക്കാൻ അത്രയും കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, കൊടുക്കുന്നുമുണ്ട്. അവർ ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട്. നമുക്ക് കഴിയുന്ന ഒരു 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 20-ഓ 25-ഓ നൈറ്റി വാങ്ങിച്ചെങ്കിലും അവിടെ എത്തിക്കണം. അത് നമുക്ക് സാധിക്കുന്ന കാര്യമല്ലേ? നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അതേ സാധിക്കൂ. അപ്പോൾ അവർക്കതൊക്കെ വലിയ കാര്യമാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ അവർക്ക് ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളുടെ ഒരു as a mother, teacher, ഗ്രാൻഡ്മ മദറിലോ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലാണ് ചേച്ചി എന്നൊക്കെ ആണല്ലോ നിങ്ങൾ എന്നെ ഇപ്പം കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ഞങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കണ്ട, അറിയാം, നിങ്ങൾ ചെയ്യുന്നുമുണ്ട്. എങ്കിലും ഞാൻ ഒരു മനുഷ്യ സ്നേഹി, ഒരു മനുഷ്യജീവി എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. ഞാൻ നിങ്ങളെ കാണിക്കാം. ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കട്ടെ മൈക്ക്. നമ്മുടെ തോരൻ റെഡിയായി. ഇത്രയും നല്ലൊരു ഇലക്കറി വേറെ ഇല്ല. നല്ല തോരനാ കേട്ടോ. ഇതൊരു നല്ല തോരനാന്നറിയാം ഇത് കേട്ടോ. ആവി പറക്കുന്ന സൂപ്പർ തോരൻ, നല്ല ടേസ്റ്റായത് കേട്ടോ. സൂപ്പർ. എല്ലാവരും കളയരുത്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ.